Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ എളിയദാസന് ഒരവസരം കൂടെ തന്ന യേശു കർത്താവിന് ഒത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം അധികാരം ഉള്ളവരായി തീരണം. അധികാരം, ദൈവത്തിൽ നിന്ന് അധികാരമുള്ളവർ പ്രാർത്ഥിച്ചാൽ പിശാച് പരാജയപ്പെടും. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 26-ാം വാക്യം, ജയിക്കുകയും ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം അനുഷ്ഠിക്കുകയും ചെയ്യുന്നവന് എൻ്റെ പിതാവ് എനിക്ക് കാണിച്ചു തന്നതുപോലെ ഞാൻ ജാതികളുടെ മേൽ അധികാരം കൊടുക്കും. വിജയിക്കുന്നവന്, അതായത് അവസാനം വരെ എൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നവന് അധികാരം നൽകുമെന്ന് വെളിപ്പാട് പുസ്തകം 2:26 നമ്മൾ വായിച്ച് കേൾക്കുകയാണ്. ക്രൈസ്തവ വിശ്വാസം എങ്ങനെയായിരിക്കണം? സത്യസന്ധതയോടും സ്ഥിരതയോടും ചെയ്യേണ്ടതാണ്. ഒരു വിശ്വാസിയുടെ പ്രവൃത്തികൾ കൊണ്ട് അവൻ്റെ വിശ്വാസം മനസ്സിലാക്കുവാൻ കഴിയും. ഒരു വിധവ 2 വെള്ളിക്കാശിട്ടപ്പോൾ കർത്താവ് ശ്രദ്ധിച്ചതുപോലെ ദൈവം കൽപ്പിച്ച പ്രവൃത്തികൾ അവസാനത്തോളം സത്യസന്ധതയോടും സ്ഥിരതയോടും കൂടി ചെയ്യുമ്പോഴാണ് നമ്മൾ ജയാളിയായി തീരുന്നത്. 2 തീമോത്തിയോസ് 4:4 സത്യത്തിന് ചെവി കൊടുക്കാതെ കെട്ടുകഥ കേൾപ്പാൻ തിരികെ ചെയ്യുന്ന കാലം വരും. നീയോ സകലത്തിലും നിർമ്മതനായിരിക്ക, കഷ്ടം സഹിക്ക, സുവിശേഷകന്റെ പ്രവൃത്തി ചെയ്യുക. ഇന്ന് ജനങ്ങൾ ഇമ്പമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കും. നമ്മുടെ ശരീരത്തിന് ഇഷ്ടമുള്ള സ്വന്തം മോഹങ്ങൾക്കൊത്ത പ്രസംഗം കേൾക്കാൻ ജനം ആഗ്രഹിക്കുന്നു. ഇത് ഒരു വിശ്വാസിയെ അന്ധവിശ്വാസത്തിൽ കൊണ്ടെത്തിക്കുവാനിടയായി തീരും. യഥാർത്ഥ വിശ്വാസി എപ്പോഴും വചനത്തെക്കുറിച്ച് ബോധമുള്ളവനായിരിക്കും. ആത്മനിയന്ത്രണമുള്ളവരായിരിക്കണം യഥാർത്ഥ വിശ്വാസി എന്ന് പറയുന്നത്. കഷ്ടതയിലും ലജ്ജിക്കാതെ സകലതും സഹിച്ചു നിൽക്കുവാൻ തയ്യാറുള്ളവരാണ് യഥാർത്ഥ ദൈവവിശ്വാസി എന്ന് പറയുന്നത്. നമ്മളെ സത്യത്തിലേക്കും പ്രവൃത്തിയിലേക്കും വഴികാട്ടിത്തരുന്നത് വചനമാണ്. പരിശുദ്ധാത്മാവിനാൽ നൽകപ്പെട്ട വചനം നമ്മളെ സത്യത്തിലേക്കും പ്രവൃത്തിയിലേക്കും നേർവഴി കാണിച്ചു തരുന്നു. വചനം നമ്മൾ വിശ്വസിക്കുമ്പോൾ കാര്യങ്ങളെ വിധിക്കുവാനുള്ള കഴിവ് ലഭിക്കും. വചനം വിശ്വസിക്കുമ്പോഴാണ് സത്യത്തെ വിധിക്കുവാനുള്ള കഴിവ് ലഭിക്കുന്നത്. കർത്താവിൽ നിന്ന് വ്യക്തിപരമായ അനുഭവങ്ങൾ, അത്ഭുതങ്ങൾ ഉണ്ടാകുമ്പോഴാണ് സ്ഥിരതയോടെ നിന്ന് വിജയത്തിലെത്തുവാൻ കഴിയുന്നത്. കർത്താവിൽ നിന്ന് വ്യക്തിപരമായ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ആത്മീയമായി ദൈവത്തിൻ്റെ മഹാകൃപ വ്യക്തിപരമായി അനുഭവിച്ചറിയുവാൻ നമ്മൾ ആഗ്രഹിക്കണം. പണത്തിനു വേണ്ടിയും സമാധാനത്തിനും വേണ്ടി മാത്രമാകരുത് കർത്താവിനെ അറിയുന്നതെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തിയതാണ്. നമ്മൾ വ്യക്തിപരമായി യേശുവിനെ രുചിച്ചറിയുന്നവരാകുവാൻ ആഗ്രഹിക്കണം. ജയിക്കുന്നവർക്കാണ് അധികാരം കൊടുക്കുന്നതെന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തിയിരുന്നല്ലോ. അധികാരം ലഭിക്കണമെങ്കിൽ ജയിക്കണം. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെ ചവിട്ടുവാൻ അധികാരം ലഭിക്കുന്നത് ജയിക്കുന്നവർക്കാണ്. ലൂക്കോസിന്റെ സുവിശേഷം 10:19 പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെ ചവിട്ടുവാൻ, ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തരുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ക്രിസ്ത്യ ജീവിതത്തിൽ വിശ്വസ്തയോടെ നിന്നവർക്ക് ദൈവം നിശ്ചയമായും അധികാരം കൊടുക്കും. ഈ അധികാരമാണ് ഏറ്റവും വലുത്. അന്ത്യകാലത്തിലേക്ക് നീങ്ങുമ്പോൾ ലോകത്തിൽ ഇരുട്ട് വ്യാപരിച്ചുകൊണ്ടിരിക്കും. അധികാരവും വിശ്വാസവും ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എപ്പോഴും സന്തോഷത്തോടെ ജീവിക്കുവാൻ കഴിയും. അധികാരവും വിശ്വാസവും ഉണ്ടെങ്കിൽ മല പോലെ നിൽക്കുന്ന പ്രശ്നങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മാറിപ്പോകും. സാത്താൻ കൊണ്ടുവരുന്ന സകലവിധ ആത്മീയ ദോഷങ്ങളെയും ജയിക്കണമെങ്കിൽ അതിനെ അതിജീവിക്കുവാൻ അധികാരവും വിശ്വാസവും വേണമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകം 2:26 നമ്മൾ വായിച്ചു കേട്ടത്, വിജയം വരിക്കുന്നവനും അവസാനം വരെ എൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നവനും ഞാൻ അധികാരം നൽകും. സ്ഥിരതയോടെ വിശ്വാസത്തിൽ നിൽക്കുമ്പോഴാണ് അധികാരം ലഭിക്കുന്നതെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 24-ാം വാക്യം, എൻ്റെ ഈ വചനങ്ങൾ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വചനങ്ങൾ അനുസരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവന് ഒരു വിവേകമതിയായ മനുഷ്യനായിരിക്കുമെന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. വചനം അനുസരിക്കുന്ന കുടുംബം ജീവിതത്തിൽ വചനം പ്രായോഗികമായി മാക്കും.
വചനം പ്രായോഗികമാക്കുന്ന കുടുംബം ബുദ്ധിമാനായ പാറമേൽ നല്ല അടിസ്ഥാനമിട്ട കുടുംബമാണ്. ആ കുടുംബത്തിന്മേൽ മഴയും കാറ്റും ആഞ്ഞടിച്ചാലും ആ കുടുംബം തളർന്നു പോവുകയില്ല, തകർന്നു പോവുകയില്ല. ഇന്ന് പലരും കേൾക്കും, അനുസരിക്കത്തില്ല. അങ്ങനെയുള്ളവരുടെ മേൽ കൊടുങ്കാറ്റ് പോലെ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ അവർ വീണു പോകുന്നതായി കാണുന്നു. ബുദ്ധിയുള്ള മനുഷ്യൻ ക്രിസ്തുവാകുന്ന പാറയിൽ വിശ്വാസം അർപ്പിച്ച് ഭക്തിയോടെ ജീവിക്കുവാൻ ആഗ്രഹിക്കും. അവരുടെ ജീവിതത്തിൽ കഷ്ടതയുണ്ടായാലും അവർക്കറിയാം, ഞങ്ങളുടെ കർത്താവ് ജയാളിയായതുകൊണ്ട് ഞങ്ങൾ ജയാളിയായി തീരും. ക്രിസ്തുവിൽ പരിപൂർണമായി വിശ്വസിക്കുന്ന മക്കൾക്ക് ജയിക്കുവാനുള്ള ശക്തി കർത്താവാണ് തരുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 8:12 ചിലർ വചനം ശ്രവിച്ചെങ്കിലും അവർ വിശ്വസിക്കുകയോ രക്ഷപ്പെടുകയോ ചെയ്യാതിരിക്കുവാൻ വേണ്ടി പിശാച് വന്ന് അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വചനം എടുത്തു കളയുന്നു. ദൈവവചനം കേൾക്കുമ്പോൾ ഏത് വിധത്തിലുള്ള സ്വീകരണമാണ് നമ്മൾ ദൈവവചനത്തിന് നൽകുന്നത്? കാഠിന്യ ഹൃദയവും പശ്ചാത്താപവും ഇല്ലാത്ത ഹൃദയമാണെങ്കിൽ മുള്ളും പറക്കാരിയുമായിരിക്കും അവിടെ മുളയ്ക്കുന്നത്. പാറമേലുള്ള കേൾവിക്കാർ വചനം കേട്ട് അത് പ്രയോജനപ്പെടുത്തുവാൻ അനുവദിക്കാത്തതുകൊണ്ട് പാറമേലുള്ള കേൾവിക്കാർ, അതായത് വിത്തിന് ജലാംശം ആവശ്യമാണല്ലോ, അതിന് ജലാംശം നൽകാത്തത് കൊണ്ട് വളർച്ച പ്രാപിക്കുന്നതായി കാണപ്പെട്ടു എങ്കിലും ആ വിത്തിന് ആഴത്തിൽ വേരില്ലാതിരുന്നത് കൊണ്ട് ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ പലരുടെയും ക്രിസ്തീയ വിശ്വാസം തകർന്നു പോവുകയാണ്. വചനം കേട്ടാൽ നമ്മുടെ ജീവിതത്തിൽ മാനസാന്തരമുണ്ടാകണം. അതുപോലെ മുള്ളിനിടയിൽ വീണ വിത്തിനെക്കുറിച്ചും പറയുന്നുണ്ട്. കുറേ കാലത്തേക്ക് അഭിവൃദ്ധി പോലെ തോന്നുന്നുവെങ്കിലും ജീവിതത്തിലെ ചിന്തകൾ, ധനത്തെക്കുറിച്ചുള്ള ചിന്തകൾ, ജഡത്തിൻ്റെ ഇഷ്ടങ്ങൾ, ഇവ നമ്മെ നിയന്ത്രിക്കുന്നത് കൊണ്ട് വചനത്തെ ഞെരുക്കി ഞെരുക്കി അത് ഫലമില്ലാത്തതായി തീരുകയാണ്. ആത്മീയ ജീവിതം അങ്ങനെ പരാജയപ്പെട്ട് പോകുന്നു എന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. എന്നാൽ ലൂക്കോസിന്റെ സുവിശേഷം 8:15 നല്ല മണ്ണിലുള്ളതോ വചനം കേട്ട് ഗുണമുള്ള നല്ല ഹൃദയത്തെ സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം കൊടുക്കുന്നുവെന്നാണ്. നല്ല ഹൃദയമുള്ള വിശ്വാസികൾ നല്ല നിലത്തോട് ഉപമിച്ചിരിക്കുകയാണ്. അവർ വചനത്തെ സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അവരുടെ ജീവിതത്തെ അവർ രൂപാന്തരപ്പെടുത്തും. ദൈവത്തിന് ഫലമുള്ളതായി തീരുവാൻ നമ്മുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തണം. നല്ല നിലത്ത് വീണതോ നിർമ്മലമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും. നല്ല നിലത്ത് വീണ് മുളച്ചത് 30ഉം 60ഉം 100ഉം മേനിയായി ഫലം കൊടുത്തുകൊണ്ടിരിക്കും. അതാണ് കർത്താവ് പറഞ്ഞത്, ജയിക്കുന്നവന് അധികാരം കൊടുക്കും. അതെന്ത് ചെയ്യും? അത് ഫലം പുറപ്പെടുവിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അടുത്ത എപ്പിസോഡ് നമുക്ക് കേൾക്കാമല്ലോ. ദൈവം അനുവദിച്ചാൽ ആഴ്ചയിൽ 2-3 പ്രാവശ്യമെങ്കിലും 15 മിനിറ്റ് വെച്ച് വചനം പ്രസംഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങൾ കെട്ടുകഥകളുടെ പുറകെ പോവാതെ അധികാരമുള്ളവരായി പോരാട്ടങ്ങളുടെ നടുവിലും ജയിക്കുന്നവരായി തീരട്ടെ. വചനം അറിയാവുന്നവർ പാറമേൽ അടിസ്ഥാനമുള്ള നല്ല ഭവനമായിരിക്കും. ഏതെല്ലാം പ്രശ്നങ്ങൾ വന്നാലും വചനമറിയാവുന്നവർ തളർന്നു പോവുകയില്ല. കർത്താവ് അവരെ അനുഗ്രഹിക്കും. Praise the Lord. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. Praise the Lord. Praise the Lord.